ഹലോ നമസ്കാരം. ഇന്നപ്പോൾ ചെയ്യാൻ പോകുന്ന പരിപാടി കുറച്ച് റീസൈക്ലിംഗ് പരിപാടിയാണ്. ഈ റീസൈക്ലിംഗ് പരിപാടി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഒരു വീഡിയോ. അപ്പം ഇന്ന് Ireland ഇൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് സ്ഥലത്തൊക്കെ ഇത് ഇതുപോലെ റീസൈക്ലിംഗ് യൂണിറ്റുകൾ അവർ വെച്ചിട്ടുണ്ട്. ഒട്ടുമിക്കതും കാലിയാണ്. നമ്മൾ Malta യിലൊക്കെ ആയിരിക്കുമ്പോൾ എല്ലാ തരം ബോട്ടിലുകളും അക്സെപ്റ്റ് ചെയ്യുന്ന മെഷീനുകളായിരുന്നു അവിടെ ഉപയോഗിച്ചിരുന്നത്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ മടിയായിരുന്നു ആൾക്കാർക്ക് ഇത് ഇടാനായിട്ട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അലക്ഷ്യമായിട്ട് ഇങ്ങനെ കളയുന്നതിന് പകരം ഇങ്ങനെ ബോട്ടിലിങ്ങനെ എടുത്തു വയ്ക്കുക. ഇതിൻ്റെ അകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് എല്ലാ ബോട്ടിലും നമ്മൾക്ക് ഇതിൽ സ്കാൻ ചെയ്യാൻ പറ്റില്ല മെഷീനിൽ. അപ്പോൾ ഇതിപ്പോ ഒരു ഉദാഹരണത്തിന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ ഒരു കാണിച്ചു തരാം. ഇതാ ഈ ലോഗോ ഉള്ള ബോട്ടിലുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ലോഗോ ഉള്ള ബോട്ടിലുകൾ മാത്രമേ ഇവിടെയുള്ള മെഷീനുകൾ സ്വീകരിക്കുള്ളൂ. അല്ലാതെ വെറുതെ ബാർകോഡ് ഉണ്ടായതുകൊണ്ട് മാത്രം സ്വീകരിക്കില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ഇതാ ഇങ്ങനെയുള്ള ബോട്ടിലുകൾ, ഇങ്ങനെയുള്ള ക്യാനുകൾ അവർ സ്വീകരിക്കില്ല. നമുക്കിത് രണ്ടും ഞാൻ ഇത് കാണിച്ചു തരാം കൊണ്ടുപോയിട്ട്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക കണ്ടോ, ഇതിലൊന്നും ആ ലോഗോ ആ എംബ്ലം ഇല്ല. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം ബോട്ടിൽ ഇടുമ്പോഴായിട്ട്. അപ്പോൾ ഓരോ ബോട്ടിലുകളും നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇത് ഇവിടെ ഉണ്ടാവും കേട്ടോ. ഇതിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് ട്വന്റി ഫൈവ് സെന്റാണ് നമുക്ക് കിട്ടുന്നത്. ഒരു ബോട്ടിൽ വെറുതെ ഒടിച്ച് നുറുക്കി കളയുന്നതിന് ട്വന്റി ഫൈവ് സെന്റ്. നമ്മളിത് വെള്ളം വാങ്ങിക്കുമ്പോൾ തന്നെ ഈ ഡെപ്പോസിറ്റിന്റെ പൈസ അവർ ഈടാക്കുന്നുണ്ട് നമ്മളിൽ നിന്ന്. അപ്പോൾ ആ പൈസ നമ്മൾ ഈ മെഷീനിൽ ഇട്ടിട്ട് നമ്മൾ റീസൈക്കിൾ ചെയ്ത് ആ കാശ് അങ്ങോട്ട് തിരിച്ചു മേടിക്കുന്നു. അതുകൊണ്ട് നമ്മൾക്ക് സാധനങ്ങൾ വാങ്ങിക്കുകയും ചെയ്യാം. അതേ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ സാധനങ്ങൾ വാങ്ങിക്കുകയും ചെയ്യാം. അപ്പൊ ഇന്ന് അത് നമുക്കത് കാണാം. ഓക്കെ, ഞാനപ്പോൾ ഏതായാലും ഇതും അതിൻ്റെ കൂടെ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മെഷീനിൽ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ തൽക്കാലം ഞാനിത് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഇത്രയും വലുതൊക്കെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി പിന്നെ ഇത് അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് മാത്രം എടുത്തിട്ട് കൊണ്ടുപോകാം. ഓക്കെ, ഞാനിപ്പോൾ ഇവിടുത്തെ aldi സൂപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലുള്ള റീസൈക്ലിംഗ് പോയിന്റിലാണ് വന്നത്. ഇവിടെ ഇപ്പോൾ നല്ല ക്യൂ ആയിരുന്നു, എന്നാലും അവർ പെട്ടെന്ന് തന്നെ ഇട്ടുപോയി. ഇപ്പം നമ്മളിത് ആ ബാർകോഡ് നമ്മളത് ആ പോയിന്റ് അതുള്ളത് കൊണ്ട് നമ്മൾ നോക്കിയത് കൊണ്ട് കറക്റ്റായിട്ട് നമ്മൾക്കത് ഓരോന്നും റിജക്റ്റ് ആവാതെ തന്നെ അത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കണ്ടോ, വളരെ സിമ്പിളായിട്ട് പോകുന്നുണ്ട്. ഇവിടെ എമൗണ്ട് അതിൻ്റെത് കറക്റ്റായിട്ട് വരുന്നുമുണ്ട്. ഒരിത്തിരി ഡിലേ ആയി കഴിഞ്ഞാൽ, നമ്മളത് ഇടുന്നതിന് ഒരിത്തിരി ഡിലേ ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ അത് റെസീറ്റ് വരും. അപ്പം നമ്മൾ ആ റെസീറ്റ് എടുത്തതിന് ശേഷം വീണ്ടും രണ്ടാമത് ഡെപ്പോസിറ്റ് ചെയ്യുക. ഓരോ ബോട്ടിലുകളും നമ്മളിങ്ങനെ തുടരെ തുടരെ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുക. അപ്പോൾ എല്ലാം കറക്റ്റായിട്ടുണ്ടാവും. ഇനി അഥവാ നമ്മൾ നെങ്ങിയിട്ടുള്ള ബോട്ടിലുകളാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഊതി വീർപ്പിച്ചിട്ടൊന്ന് അതൊന്ന് കറക്റ്റ് ബാർകോഡ് റീഡാവുന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കുക.
കണ്ടോ, ഇതുപോലെ റിസീറ്റ് നമ്മൾക്ക് വരും. ഇനി നമ്മൾക്ക് ഇത് ഈ ബാർകോഡിൽ ആ ലോഗോ ഇല്ലാത്തത് നമ്മൾക്ക് നോർമൽ ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു മെസ്സേജ് ഇങ്ങനെ കാണിക്കും. അപ്പോൾ നമ്മൾക്ക് അത് ഇടാൻ അത് അവർ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ക്യാൻ നേരെ എടുക്കുക, എന്നിട്ട് ഈ കാണുന്ന റിജക്റ്റ് ഐറ്റംസ് ഓൺലി എന്നുള്ളതിൽ കണ്ടിട്ട് കൊടുക്കുക. അപ്പോൾ അതിന് പേയ്മെൻ്റ് ഒന്നും നമുക്ക് കിട്ടുന്നതല്ല. എന്നിരുന്നാലും നമ്മൾ വേസ്റ്റ് തിരിച്ചു കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിങ്ങനെ കൊണ്ടുവന്ന ഓരോ ബോട്ടിലുകളും നമ്മൾ ഈ ഡെപ്പോസിറ്റ് മെഷീനിലേക്ക് ഇടുക, ഇതുപോലുള്ള ടോക്കണുകൾ കളക്ട് ചെയ്യുക. ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു പോന്നു, ബാക്കി ക്യാഷ് നമ്മൾ അടയ്ക്കുകയും ചെയ്തു. കണ്ടോ, ഇത് അവർ മൈനസ് ആക്കിയിരിക്കുന്നത് നമ്മളുടെ കാർഡ് എത്ര നമുക്ക് ടോക്കൺ കിട്ടി എന്നുള്ളത് അത് മൈനസ് ആക്കിയിരിക്കുന്നത്. ബാലൻസ് പേയ്മെൻറ്റ് നമ്മൾ നടത്താം. അടിപൊളിയല്ലേ? അപ്പൊ എല്ലാവരും ഇതേപോലെ ബോട്ടിലുകളൊക്കെ കളയാതെ ഇങ്ങനെയുള്ള മെഷീനുകളിൽ ഉപയോഗിക്കുക പരമാവധി. നമ്മൾക്ക് ആകെ ഒരു മടി എന്ന് പറഞ്ഞാൽ ഈ കാലി ബോട്ടിലും കൊണ്ടുപോയി നമ്മൾ അവിടെ നിന്ന് ഇടുമ്പോൾ മറ്റുള്ളവർ ശ്രദ്ധിക്കുമോ എന്നുള്ളൊരു ഒരു നാണക്കേടാണ് നമ്മളെ ഇതിൽ നിന്നും പിൻവലിപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മളതൊന്നും ചിന്തിക്കേണ്ട, നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട. നമ്മൾ കളക്ട് ചെയ്യുന്നു, നമ്മൾ ഓൾറെഡി നമ്മൾ കൊടുത്ത ക്യാഷ് നമ്മൾ അവരിൽ നിന്ന് തിരിച്ചു വാങ്ങുന്നു, അതിന് നമ്മൾ ഫ്രീ ആയിട്ട് സാധനങ്ങളും വാങ്ങുന്നു. ഓക്കെ, ഇത്രേ ഉള്ളൂ, വേറെ ഒന്നും വിചാരിക്കേണ്ട. നല്ല നാളേക്ക് വേണ്ടി. ബൈ.